ഓണത്തിനിടയ്ക്ക് പുട്ടുകച്ചവടം എന്നതുപോലെ യുദ്ധത്തിനിടയിലൂടെ കേന്ദ്ര സർക്കാർ ഞെട്ടിക്കുന്ന ഒരു വിവരം പുറത്തുവിട്ടിട്ടുണ്ട്. കൊറോണ ബാധിച്ച് രാജ്യത്ത് മരിച്ചവരുടെ എണ്ണം അത് സംസ്ഥാനങ്ങളുടെ കണക്ക് എന്ന രീതിയിൽ പുറത്തേക്ക് വരുമ്പോൾ പല സംസ്ഥാനങ്ങളും കോവിഡ് മരണവുമായി ബന്ധപ്പെട്ട് രേഖപ്പെടുത്തിയിരുന്നത് വ്യാജ കണക്കുകളാണെന്ന് ബോധ്യപ്പെട്ടിരിക്കുകയാണ്. അതിൽ കേരളത്തിന് അഭിമാനിക്കാം. കേരളം ആ സന്ദർഭത്തിൽ മരണപ്പെട്ടവരുടെ വിവരങ്ങൾ പുറത്തുവിട്ടത് കൃത്യമായ കണക്കാണ്. ആ കണക്കിൻ പ്രകാരം രാജ്യത്ത് ഏറ്റവും കുറച്ച് കോവിഡ് മരണങ്ങളുണ്ടായ സംസ്ഥാനവും കേരളമാണ്. പക്ഷേ ഞെട്ടിക്കുന്ന വിവരം അതല്ല. കോവിഡ് ബാധിച്ച് അയ്യായിരത്തിൽ പരം മനുഷ്യർ മാത്രം മരിച്ചു എന്ന് കണക്ക് പുറത്തുവിട്ടിരുന്ന ഗുജറാത്തിനെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ പുറത്തു വരുമ്പോൾ ഒരു ലക്ഷത്തി പത്തൊൻപതിനായിരത്തിൽ പരം മനുഷ്യരാണ് കോവിഡ് ബാധിച്ച് മരിച്ചു എന്നുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വരുന്നത്. ഇതിനെ സംബന്ധിച്ച് രാജ്യസഭാ എം പി ആയിട്ടുള്ള ജോൺ ബ്രിട്ടാസ് ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റ് ജനം അറിയണം, ജനം കേൾക്കേണ്ടതുമാണ്. ബ്രിട്ടാസിൻ്റെ കുറിപ്പ് ഇങ്ങനെയാണ്: അതിർത്തിയിലെ സംഘർഷ വാർത്തകൾക്കിടയിൽ മുങ്ങിപ്പോകാൻ ഇടയുള്ള വിലപ്പെട്ട വിവരം പങ്കുവയ്ക്കാനാണ് ഈ കുറിപ്പ്. വൈകിയാണെങ്കിലും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഒരു കാര്യം സമ്മതിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ റിപ്പോർട്ട് ചെയ്തതിനേക്കാൾ ഇരുപത് ലക്ഷം പേർ കോവിഡ് മൂലം ഇന്ത്യയിൽ യഥാർത്ഥത്തിൽ മരണപ്പെട്ടിരുന്നു. സിവിൽ രജിസ്ട്രേഷൻ സംവിധാനങ്ങളിലൂടെ ഉൾപ്പെടെ ലഭിച്ച വിവരങ്ങൾ അപഗ്രഥിച്ചുള്ള കണക്കുകളാണ് പുറത്തുവന്നത്. ഇതിൽ ഭയാനകമായ രീതിയിൽ മരണം കുറച്ചു കാണിച്ച സംസ്ഥാനങ്ങളുടെ പട്ടികയും പുറത്തു വന്നിട്ടുണ്ട്. ഗുജറാത്താണ് ഏറ്റവും കൂടുതൽ മരണങ്ങൾ ഒളിപ്പിച്ചു വയ്ക്കാൻ ശ്രമിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അയ്യായിരത്തി എണ്ണൂറ്റി ഒൻപത് മരണം മാത്രമാണ് ഗുജറാത്ത് രേഖപ്പെടുത്തിയിരുന്നത്. യഥാർത്ഥത്തിൽ സംഭവിച്ചതാകട്ടെ ഒന്നേ ദശാംശം ഒൻപത് അഞ്ച് ലക്ഷം, അതായത് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരത്തി നാനൂറ്റി ആറ് മരണം ഗുജറാത്തിലുണ്ടായി. മധ്യപ്രദേശും ബീഹാറും ബംഗാളും രാജസ്ഥാനുമൊക്കെ ഈ രൂപത്തിൽ മരണനിരക്കുകൾ കുറച്ച് കാണിക്കാൻ ബോധപൂർവമായ ശ്രമം നടത്തി. ഈ കാര്യത്തിൽ താരതമ്യേന സുതാര്യത കാണിച്ച പട്ടികയിൽ കേരളം പ്രഥമ സ്ഥാനത്ത് നിൽക്കുന്നു. ആ കാലഘട്ടത്തിൽ ദേശീയ ടെലിവിഷൻ ചർച്ചകളിൽ പങ്കെടുക്കുമ്പോൾ എന്തുകൊണ്ടാണ് കേരളത്തിൽ കോവിഡ് കുതിച്ചുയരുന്നതെന്ന ചോദ്യം തുടർച്ചയായി ഉയർന്നിരുന്നു. ഞങ്ങളുടെ സംസ്ഥാനത്തെ പരിശോധനയും ചികിത്സയും അത് സംബന്ധിച്ചുള്ള കണക്കുകളുമൊക്കെ കുറ്റമറ്റതാണ്. മറ്റുള്ളവർ അങ്ങനെ ചെയ്യാതിരിക്കുന്നതിൽ കേരളത്തിനെ എന്ത് പഴിക്കുന്നു എന്ന മറുപടി നൽകിയത് ഇപ്പോൾ ഓർമ്മിക്കുന്നു. കോവിഡ് കാലത്ത് ഗംഗാ നദിയിൽ ഒഴുകിയ മൃതദേഹങ്ങളുടെ കണക്കുകൾ പോലും അന്ന് രേഖപ്പെടുത്തിയിരുന്നില്ല എന്ന വസ്തുതയാണ് പുതിയ വെളിപ്പെടുത്തലുകൾ അടയാളപ്പെടുത്തുന്നത്. യഥാർത്ഥ കണക്ക് മറച്ചുവെച്ച് പല ബി ജെ പി സർക്കാരുകളും ഈ രാജ്യത്ത് അവരുടെ നാട്ടിലെ കൊറോണ മരണങ്ങളെയെല്ലാം പൂഴ്ത്തുകയായിരുന്നു. ഇതിനെ സംബന്ധിച്ചുള്ള ആധികാരിക വിവരങ്ങൾ പുറത്തു വരുമ്പോൾ സ്വാഭാവികമായിട്ടും ചർച്ചയാകേണ്ടതാണ്. പക്ഷേ ചർച്ചയല്ല. കേരളത്തിൽ കോവിഡുമായി ബന്ധപ്പെട്ട ചില ചില വിഷയങ്ങളൊക്കെ വലിയ താല്പര്യത്തോടെ ചർച്ച ചെയ്യുന്ന മാപ്രകൾ ഇപ്പോൾ ഇങ്ങനെ ഒരു വിഷയം പുറത്തേക്ക് വരുമ്പോൾ അതിനെ സംബന്ധിച്ച് കണ്ട മട്ടില്ല കേട്ട മട്ടില്ല എന്ന സമീപനമാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നത്. കോവിഡ് കാലത്ത് കണക്കുകൾ മറച്ചുവെച്ച് കേമന്മാർ ചമഞ്ഞവരെ സംബന്ധിച്ച് ഞെട്ടിക്കുന്ന കണക്കുകൾ പുറത്തേക്ക് വരുമ്പോൾ ഇതെല്ലാം കള്ളക്കണക്കുകളായിരുന്നു എന്ന് കൃത്യമായി ബോധ്യപ്പെടുന്നുണ്ട്.